ഞാൻ ഇന്നു മുതൽ വായിക്കാൻ പോകുന്ന പുസ്തകം മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ വേരുകൾ നോവലാണ്. കടപ്പാട് ഡിസി ബുക്സ്. 1. ഓഫീസിൽ നിന്നും മടങ്ങുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. 4 മണിക്ക് ആരംഭിച്ച കോൺഫറൻസ് 5:30-ക്കെങ്കിലും തീരുമെന്നാണ് രഘു കരുതിയിരുന്നത്. 6 മണിയോടടുത്തിട്ടും അവസാനിക്കുന്ന മട്ട് കാണാത്തപ്പോൾ ധാരമുറിയാതെ സംസാരിച്ചു കൊണ്ടിരുന്ന ഡെപ്യൂട്ടി സെക്രട്ടറി വിക്രമനോട് അയാൾ പറയുകയുണ്ട്, ലുക്ക് വിക്രമൻ, ആ പോയിന്റ്സ് എല്ലാം നാം ഒരിക്കൽ കവർ ചെയ്ത് കഴിഞ്ഞില്ലേ? പക്ഷേ വിക്രമൻ സകല ആളുകളുടെയും ഇംപ്രസ് ചെയ്യാൻ കച്ചകെട്ടി വന്നിരിക്കുകയാണെന്ന് തോന്നി. No sir, what I am trying to say is. Vikraman കീഴടങ്ങിയില്ല. രഘു മനസ്സിൽ കരുതി, I know you are only trying to be smart, you fool. കോട്ടുവായിട്ടുകൊണ്ട് അശ്രദ്ധനായി അയാൾ നാഴികമണിയിൽ കണ്ണുനട്ടിരുന്നു. 6:30 കഴിഞ്ഞു നടുവ് നിവർത്തി എഴുന്നേറ്റപ്പോൾ വീടിൻ്റെ ഗേറ്റ് അടച്ചിരുന്നു. ചെവി തുളയ്ക്കുന്ന വിധം ഹോണടിച്ച് ആരും വന്നില്ല. ഒരു ശാപവാക്കുച്ചരിച്ചുകൊണ്ട് അയാൾ ഇറങ്ങി ഗേറ്റ് തുറന്ന് കാർ പോർച്ചിൽ കൊണ്ടിട്ട് ടൈയുടെ കെട്ടഴിച്ചുകൊണ്ട് അയാൾ കാറിൽ നിന്നിറങ്ങി. കോളർ നനഞ്ഞിരുന്നു. ശങ്കരാ, പുറംജോലികൾ നോക്കുന്ന പയ്യനെ അയാൾ ഉറക്കെ വിളിച്ചു. അവൻ വിളി കേട്ടില്ല. രാമയ്യർ വൈപ്പുകാരനെ വിളിച്ചു. 3 തവണ വിളിച്ചപ്പോൾ ഇടത് കൈയിൽ കരിപുരണ്ട ഒരു തോർത്തും വലത് കൈയിൽ ഒരു തവിയുമായി രാമയ്യർ മുൻവശത്ത് വന്നു. എത്ര തവണ ഹോണടിച്ചു? നിങ്ങൾക്കാർക്കെങ്കിലും വന്ന് ഗേറ്റ് തുറക്കരുതായിരുന്നോ? രഘു കയർത്തു. ഞാൻ അടുക്കളയിലെ ഇരുന്തേൻ, ഹോൺ കേക്കിലൈ, രാമയ്യർ പറഞ്ഞു. ശങ്കരനെങ്കേ? കുഴന്തകളെ വെളിയിലേ കൊണ്ടുപോയിരിക്കുവാൻ. രഘു അകത്ത് കയറി. ഡ്രോയിങ് റൂമിലെ നടരാജ വിഗ്രഹത്തിൻ്റെ പുറത്ത് അയാൾ അലക്ഷ്യമായി ടൈ വലിച്ചെറിഞ്ഞു. പൂജാമുറിയിൽ നിന്നും അമ്മയുടെ ശബ്ദം. എന്തോ നാമം ചൊല്ലുകയാണ്. അമ്മാ, കാപ്പി, രഘു വിളിച്ചു പറഞ്ഞു. അമ്മ ഒരു മന്ദഹാസത്തോടെ പൂജാമുറിയുടെ പുറത്ത് വന്നു. നീ വന്നതേ തെരിയിലേ, ജപിച്ചുകൊണ്ടിരുന്നേൻ. എന്നാ ഇന്നേക്ക് റൊമ്പ താമസിച്ചത്? നിറയെ വേല ഇരുന്നമ്മാ. അമ്മ സഹതാപപൂർവ്വം രഘുവിനെ നോക്കി. ആ സഹതാപത്തിൻ്റെ പിന്നിലുള്ള ചിന്താഗതി എന്താണെന്ന് അയാൾക്കറിയാമായിരുന്നു. മോനെ, നീ ഭാഗ്യം ചെയ്യാത്തവനാണ്. ജോലി ചെയ്ത് തളർന്നു വരുമ്പോൾ നിന്റെ ഭാര്യ നിന്നെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നില്ല. അവളുടെ കയ്യിൽ നിന്ന് നിനക്ക് എന്നെങ്കിലും ഒരു കപ്പ് കാപ്പി കുടിക്കാൻ ഒക്കുമോ? ഗീത വിമൻസ് ക്ലബിലായിരിക്കും. അവിടെ കൊണ്ടുപിടിച്ച് റമ്മി കളി നടക്കുകയാവും. ക്ലബിലേക്ക് ആരെങ്കിലും ലിഫ്റ്റ് കൊടുക്കും. തിരിച്ചു കൊണ്ടുവരാൻ രഘു തന്നെ കാറെടുത്ത് ചെല്ലണം. 8 മണി കഴിഞ്ഞേ അവൾ മടങ്ങൂ. ജയിച്ച ദിവസങ്ങളിൽ ഗീത യാന്ത്രികമായി സ്നേഹപ്രകടനം നടത്തും. കവിളിൽ തട്ടിക്കൊണ്ടവൾ പറയും, രഘു my pet, 30 രൂപ കിടച്ചത്. You should have seen Mrs Babu's face. Shoe. ഒരു ചൂളമടിച്ചുകൊണ്ട് രഘുവിൻ്റെ കവിളിൽ ധൃതിയിലൊന്ന് ചുംബിക്കും.
ഒരു പക്ഷി തിടുക്കത്തിൽ ഒരു നെന്മണി കൊത്തിയെടുക്കും പോലെ. തോറ്റ ദിവസമാണെങ്കിൽ ഒരക്ഷരം പോലും സംസാരിക്കുകയില്ല. വീട്ടിലെത്തിയാൽ ഉടൻ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കോണിപ്പടി കയറും. അന്ന് ശങ്കരനും രാമയ്യർക്കും നല്ല ശകാരം കിട്ടും. അമ്മ കാപ്പി കൊണ്ടുവന്നു. കുടിച്ചു തീർന്നയുടൻ സെക്രട്ടേറിയറ്റ് വാനിൽ രണ്ട് കറുത്ത പെട്ടികൾ നിറയെ ഫയലുകൾ വന്നിറങ്ങി. Home work. Raghu അമ്മയെ നോക്കി മന്ദഹസിച്ചു. 7:30 മണി കഴിഞ്ഞിരുന്നു. കുളിക്കണം, വസ്ത്രം മാറണം, ഗീതയെ വിളിക്കാനിറങ്ങണം. രഘു മുകളിലേക്ക് പോയി. കോണിപ്പടിയിൽ അങ്ങിങ്ങ് കുട്ടികളുടെ പുസ്തകങ്ങൾ ചിതറിക്കിടന്നിരുന്നു. രഘു നെറ്റി ചുളിച്ചു. ഇതൊക്കെ ആർക്കെങ്കിലും ഷെൽഫിൽ അടുക്കി വെച്ചുകൂടെ? ഓ, അതൊന്നുമുണ്ടാവില്ല. ചിതറിക്കിടക്കുന്ന പുസ്തകങ്ങൾ ഒരു പ്രതീകമാണെന്ന് തോന്നി. തന്റെ കുട്ടികളുടെ ജീവിതത്തിന്റെ പ്രതീകം. രാവിലെ 8 മണിവരെ ഉറങ്ങണമെന്ന് നിർബന്ധമുണ്ട്. രാത്രി വൈകിയിരുന്ന് ജോലി ചെയ്യുകയാണ് പതിവ്. രാവിലെ 8 മണിക്ക് കുട്ടികൾ സ്കൂളിലേക്ക് പോകും. 8-ന് മുമ്പ് ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നില്ലെങ്കിൽ അവർക്ക് സ്കൂൾ ബസ് കിട്ടുകയില്ല. അമ്മയും രാമയ്യരുമാണ് അവരെ ഒരുക്കി അയക്കുന്നത്. എന്തെങ്കിലും കൊത്തിത്തിന്നിട്ട് ലഞ്ച് ബോക്സും സഞ്ചിയുമേന്തി കുട്ടികൾ ശങ്കരനൊന്നിച്ചിറങ്ങും. അജയൻ മൂന്നാം സ്റ്റാൻഡേർഡിലാണ്, സുമ ഒന്നിലും. അടുത്ത് തന്നെ എത്രയോ നല്ല സ്കൂളുകളുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും തന്നെ പ്രസ്റ്റീജില്ല. 9 മൈൽ അകലെയുള്ള സ്കൂളിലാണ് കൊള്ളാവുന്നവരുടെ കുട്ടികൾ പോകുന്നത്. ഇംഗ്ലീഷ് മീഡിയമാണ്. ആംഗ്ലോ ഇന്ത്യൻ അധ്യാപകരുണ്ട്. ഒരിക്കലും രാവിലെ കുട്ടികളെ കാണാറില്ല. അവധി ദിവസങ്ങൾ ഒഴിച്ചാൽ. ഗീതയും അവരെ കാണാറില്ല. തന്നേക്കാൾ അല്പം മുമ്പ് തന്നെ ഗീത ഉണരാറുണ്ട്. മുഖം കഴുകി ബോബ് ചെയ്ത തലമുടി ഒരു വലിയ തൂവാലയിൽ ഒതുക്കിക്കെട്ടി ഒരു കവിൾ കാപ്പി കുടിച്ച ശേഷം അവൾ വീണ്ടും മെത്തയിൽ വന്ന് കിടക്കും. പിന്നെ വായനയാണ്. ഫെമിനയും സ്റ്റാർ ആൻഡ് സ്റ്റൈലുമൊക്കെ. പുസ്തകങ്ങൾ വളരെ വിരളമായേ വായിക്കൂ. ഒരിക്കലും പെറി മേസന്റെ ലോകം വിട്ട് പുറത്തു ചാടാറില്ല. മെത്തയിൽ കിടന്നുകൊണ്ട് അലസമായി വിളിക്കും, അജയ്, സുമാ. അജയനും സുമയും അപ്പോൾ സ്കൂൾ ബസ്സിലായിരിക്കും. ഓഫീസിൽ നിന്നും വൈകുന്നേരം മടങ്ങുമ്പോൾ ശങ്കരൻ കുട്ടികളെ എവിടെയെങ്കിലും നടക്കാൻ കൊണ്ടുപോയിട്ടുണ്ടാവും. ജോലി കഴിഞ്ഞ് വൈകി മടങ്ങുന്ന അച്ഛനും വിമൻസ് ക്ലബിൽ റമ്മി കളിക്കുന്ന അമ്മയ്ക്കും കുട്ടികൾ ഒന്നിച്ച് കുറേ സമയം ചെലവാക്കാൻ സായാഹ്ന വേളകളിൽ സാധിച്ചിരുന്നില്ല. രഘു ഓർത്തു, എത്ര ആർത്തിയോടെയാണ് അജയനും സുമയും ഗീതയുടെ വരവ് കാത്തിരിക്കാറുള്ളത്. മമ്മീ എന്ന് ആർത്തുകൊണ്ട് അവർ ഗീതയെ കെട്ടിപ്പിടിക്കും. റമ്മി തോറ്റ ദിവസമാണെങ്കിൽ ലാളനമൊന്നും കിട്ടുകയില്ല. സ്റ്റിൽ എവേക്ക്? ഗീത ചോദിക്കും. തൂക്കം വരലേ, അജയൻ പറയും. 8 മണിയടിച്ചാൽ കുട്ടികൾ ഉറങ്ങേണ്ടതാണെന്ന് ഗീത പ്രഖ്യാപിക്കും. തൂക്കം വരലേ മമ്മി, സുമ കൊഞ്ചും. Don't argue, where are your manners? അല്പം കോപത്തോടെ ഗീത സംസാരിക്കും. ചിലപ്പോൾ അമ്മ ഇടപെടും. കൊഞ്ചം കഴിഞ്ഞ് തൂങ്കട്ടുമേൻ. വാടാ അജയ, വാടി സുമ, ഞാൻ കഥൈ ചൊല്ലറേൻ. അമ്മ പലപ്പോഴും പാട്ടുകളിലൂടെയാണ് കഥ പറയുക. ഗോപാലകൃഷ്ണസ്വാമി ഗോകുലത്തിലെ കുഴന്തയിൻ രൂപമാക വിളയാടിനാർ. ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗീത നടന്നകലും. തന്നെ തുറിച്ചു നോക്കും. അവൾ പിറുപിറുക്കും. Your mother really spoils them. അപ്പോൾ തനിക്ക് ക്ഷോഭം വരും. You painted doll. അവരെ ചീത്തയാക്കുന്നത് എൻ്റെ അമ്മയാണോടി? നീയാണവരെ നശിപ്പിക്കുന്നത്. ഒരു തരിമ്പ് സ്നേഹമെങ്കിലും നീ അവർക്ക് നൽകുന്നുണ്ടോ? നീ ഒരമ്മയാണോ? You pompous bitch. Raghu ഷവറിനടിയിൽ പോയി നിന്നു. തണുത്ത വെള്ളം അനേക സൂചികൾ പോലെ ശരീരത്തിൽ പതിച്ചപ്പോൾ അല്പ ഉന്മേഷം തോന്നി. ഒരു മൂളിപ്പാട്ട് പാടിക്കൊണ്ട് അയാൾ സമർത്ഥമായി സോപ്പ് പതച്ചു. ആരോ കുളിമുറിയുടെ കതകിൽ തട്ടി. ശ്രദ്ധിച്ചു. ഡാഡി. ഒരു കോറസ് ഉയർന്നു. അജയനും സുമയുമാണ്. Daddy, open the door. സുമയുടെ നേർത്ത സ്വരം കേട്ട് അവൾ കതകിൽ നഖം കൊണ്ട് മാന്തി ശബ്ദമുണ്ടാക്കി. അയാൾ കതക് തുറന്നു. കഴുത്ത് മാത്രം വെളിയിലേക്ക് നീട്ടി സോപ്പ് പത പുരണ്ട ഒരു വിരൽ. ചിരിച്ചുകൊണ്ട് അയാൾ സുമയുടെ കവിളിൽ ഊന്നി. Daddy, where are your manners? Suma ചോദിച്ചു. ശ്രദ്ധാപൂർവം അവൾ സോപ്പ് പത കവിളിൽ നിന്നുടച്ചു മാറ്റി. എവിടെയാണ് പോയിരുന്നതെന്ന് രഘു ചോദിച്ചു. പാർക്കിലേ, അജയൻ പറഞ്ഞു. ഞാൻ വേഗം കുളിച്ചിട്ട് വറേൻ. പാട്ടികിട്ടെ പോയി കഥ കേളുങ്കോ. അയാൾ കതകടയ്ക്കാൻ ഭാവിച്ചു. Thank you daddy. അവർ ഓടിപ്പോയി. രഘുവിന് വല്ലാത്ത അസുഖം തോന്നി. ഒരിക്കലെങ്കിലും കുട്ടികൾ തന്നെ അപ്പാ എന്ന് വിളിക്കാറില്ല. ഒരിക്കലും അമ്മ എന്ന വാക്ക് അവർ ഉച്ചരിച്ച് കേട്ടിട്ടില്ല. സദാ ഡാഡിയും മമ്മിയുമാണ്. പണ്ടൊക്കെ കുട്ടികളെ വിലക്കുമായിരുന്നു, ഡാഡി എന്ന് വിളിക്കരുത്, അപ്പം എന്ന് മതി. ഗീത സമ്മതിച്ചില്ല. രഘു വളർന്ന അന്തരീക്ഷത്തിലല്ല കുട്ടികൾ വളരുന്നതെന്ന് അവൾ ചൂണ്ടിക്കാട്ടി. അത് ഒരു കുത്തുവാക്കായിരുന്നു. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അയാൾ വളർന്നിട്ടുള്ളത്. കുളിമുറിയിൽ നിന്ന് രഘു നഗ്നനായി പുറത്തു വന്നു. ഡ്രസ്സിംഗ് റൂമിൻ്റെ കതക് അയാൾ അടച്ചു. ശരീരമാകെ പൗഡർ കുടഞ്ഞുകൊണ്ട് അയാൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന്. അപ്പോൾ ഗീത തന്നെ കണ്ടാൽ വേർ are your manners എന്ന് ചോദിക്കുമായിരിക്കാം. മാനേഴ്സിനെപ്പറ്റി 5 വയസ്സുകാരി സുമയ്ക്ക് പോലും ബോധമുണ്ടല്ലോ. യന്ത്രങ്ങൾ. ഗീതയെന്നറിയപ്പെടുന്ന യന്ത്രം രണ്ട് കൊച്ചു യന്ത്രങ്ങളെ വളർത്തിയെടുക്കുന്നു. യന്ത്രങ്ങൾക്ക് എന്തിനാണ് സ്നേഹവും സൗഹൃദവും? യന്ത്രങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നതെല്ലാം ചെയ്യണം, കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ഗീതയുടെ പെരുമാറ്റച്ചട്ടങ്ങളാണ് ഈ കുട്ടിയന്ത്രങ്ങൾക്ക് കിട്ടുന്ന ഓയിലും ഗ്രീസും. അയാൾ ആലോചിച്ചു. വളർന്ന് വലുതാവുമ്പോൾ ഈ കുട്ടികൾ എങ്ങനെയായിരിക്കും? തനിക്കും ഗീതയ്ക്കും അവർ അപരിചിതരായിരിക്കും. അച്ഛനും അമ്മയും ഒന്നിച്ച് ചിലവാക്കിയ സ്നേഹാർദ്രമായ ഒരു മണിക്കൂറിനെക്കുറിച്ച് പോലും അവർക്ക് ഓർക്കാനുണ്ടാവുകയില്ല. യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് അവർക്കൊരു ബോധവും കാണുകയില്ല. തീർച്ച. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് അജയനെ നാട്ടിൽ കൊണ്ടുപോയ കാര്യം ഓർമ്മ വന്നു. അന്ന് 4 വയസ്സായിരുന്നു അവന്. നെൽപ്പാടം കണ്ടപ്പോൾ കൈതട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ലവ്ലി ലാൺ. അവന് തോട്ടക്കാരനുണ്ടാക്കുന്ന പുൽത്തകിടിയെക്കുറിച്ചായി അറിയാം. നെൽപ്പാടമോ എന്ന് വെച്ചാൽ എന്താണ്? പറഞ്ഞുകൊടുത്തു. ഇപ്പോഴും അജയൻ്റെ മറുപടി ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. ഓ, അരിശിച്ചെടിയാ.
മുമ്പെല്ലാം മലയാളം പഠിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പഠിക്കുകയില്ല. ആംഗ്ലോ ഇന്ത്യൻ അധ്യാപകർ പ്രവർത്തിക്കുന്ന ആ സ്കൂളിൽ മലയാളം നിഷിദ്ധമാണ്. വീട്ടിലെത്തിയാൽ ചട്ടക്കാരൻ്റെ അല്ല, തനി സായിപ്പിൻ്റെ സ്വാധീനം തന്നെയാണ്. Why are this Malayalam? Geetha ചോദിക്കാറുണ്ട്. ആയുധം വെച്ച് കീഴടങ്ങി. ഒരു ദിവസം ബുക്ക് ഷെൽഫിലേക്ക് ചൂണ്ടിക്കൊണ്ട് താൻ സുമയോട് പറഞ്ഞു, ആ ചുവന്ന പുസ്തകം എടുക്കൂ. ഗ്രീൻ? അവൾ ചോദിച്ചു. No, red. എന്നിട്ടേ പുസ്തകം കിട്ടിയുള്ളൂ. അയഥാർത്ഥമായ ഈ അന്തരീക്ഷത്തിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കാനാകുമോ? ഇനി സാധ്യമല്ല. വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ താൻ കീഴടക്ക നിലയ്ക്കാത്ത ഒരു ഏകാംഗ ഘോഷയാത്ര നടത്തുകയല്ലേ? ഒരിക്കലെങ്കിലും ഗീതയെ സമർത്ഥമായി എതിർക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവൾ സമ്പത്തിൻ്റെ മടിയിൽ കിടന്നാണ് വളർന്നത്. അവളുടെ അച്ഛൻ മദ്രാസിലെ ഒരു വ്യവസായ പ്രമുഖനാണ്. അവളുടെ രണ്ട് സഹോദരിമാരും ഡൽഹിയിലുള്ള വൻകിട ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരാണ്. ഒരു സഹോദരൻ ബിസിനസ് നോക്കുന്നു. മദ്രാസിൽ ബ്രേക്ക്ഫാസ്റ്റും ഡൽഹിയിൽ ലഞ്ചും ബോംബെയിൽ ഡിന്നറും കഴിക്കുന്ന വിശ്രമരഹിതനായ ഒരു വിമാന സഞ്ചാരി. അച്ഛൻ്റെ സ്റ്റാറ്റസിനെ കുറിച്ച് എത്ര തവണ പറഞ്ഞാലും ഗീതയ്ക്ക് മതിവരികയില്ല. പുതിയ ബംഗ്ലാവുകളും പുതിയ കാറുകളും വാങ്ങുന്നത് പോലെ അദ്ദേഹം ജാമാതാക്കളെയും വിലക്കെടുത്തു. തൻ്റെ പേരിന് മുന്നിൽ മൂന്നക്ഷരങ്ങൾ, സർക്കാർ സർവീസിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് തനിക്ക് പാസ്പോർട്ട് തന്ന മൂന്നക്ഷരങ്ങൾ ഇല്ലായിരുന്നു എങ്കിൽ താൻ ഗീതയുടെ ഭർത്താവാകുമായിരുന്നോ? രഘു വേഷം മാറി താഴെ വന്നു. അമ്മ കുട്ടികളോട് കഥ പറയുകയാണ്. ശ്രീകൃഷ്ണൻ്റെ കഥ. ഗോവർദ്ധനത്തെ കുടയായി പിടിത്താർ. അയാളെ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, ക്ലബ്ബ് പോക നേരമാച്ചേ? മറുപടി പറയുന്നതിന് മുമ്പ് ഫോൺ ശബ്ദിച്ചു. ഗീതയായിരുന്നു. I will be late. പതിവിലും താമസിക്കും. വരാൻ ബന്ധപ്പെടേണ്ട. മിസ്സിസ് പോളിൻ്റെ കാറുണ്ട്. അമ്മ, ഞാൻ ഷാപ്പിടറേൻ. ഊണുമേശക്കരികിൽ അയാൾ ചെന്നു. ഗീത വരലയേ? അവൾ വരാൻ വൈകുമെന്ന് അമ്മയെ അറിയിച്ചു. കുറേയൊക്കെ ഫയലുകൾ നോക്കാനുണ്ട്. നേരത്തെ ഊണ് കഴിച്ച് കളയാം. അമ്മ വിളമ്പി. ഗീത വര രൊമ്പ താമസിക്കുമാ? അമ്മ തിരക്കി. വീണ്ടും അമ്മ തന്നോട് സഹതപിക്കുകയാണോ? തനിക്ക് സന്തോഷം പകർന്നു തരാൻ കഴിയാത്തൊരു ഭാര്യയാണ് ഗീതയെന്ന് അമ്മ മനസ്സിലാക്കിയിട്ടുണ്ടാവും. തീർച്ച. തൻ്റെ വിവാഹ ദിവസം തന്നെ അമ്മയുടെ ഹൃദയത്തിൽ ഗീതയുടെ ചിത്രത്തിന് കരിപുരണ്ടതാണ്. അടയാറിൽ വെച്ചാണ് വിവാഹം നടന്നത്. തീവണ്ടി ഇറങ്ങിയപ്പോൾ ഗീതയുടെ അച്ഛനും ബന്ധുജനങ്ങളും താങ്ങാനാവാത്ത റോസ് ഹാരങ്ങളുമായി കാത്തുനിന്നിരുന്നു. കാറുകളുടെ ഒരു ഘോഷയാത്രയാണ് അവിടെ നിന്നും പുറപ്പെട്ടത്. തൻ്റെ സംഘം ചെറുതായിരുന്നു. അമ്മയും താനും മൂത്ത സഹോദരിമാർ അമ്മൂലുവും ലക്ഷ്മിയും അവരുടെ കുട്ടികളും തൻ്റെ പെരിയപ്പാവും പെരിയമ്മയും തീർന്നു. ബോംബെയിൽ നിന്നും തൻ്റെ അനുജത്തി സരസ്വതിക്ക് വരാൻ തരമായില്ല. പട്ടുചേലകളുടെയും വൈര നെക്ലേസുകളുടെയും കനത്ത സ്വർണ്ണാഭരണങ്ങളുടെയും ലോകത്തിലേക്കാണ് അവർ ഇറങ്ങിച്ചെന്നത്. തൻ്റെ സഹോദരിമാർക്ക് വല്ലാത്ത അപകർഷതാബോധം തോന്നി. ഒരു വലിയ പട്ടണം ആദ്യമായി കാണുകയാണ്. വേഷധാരണം പന്തിയായില്ലെന്ന് അവർ ശങ്കിച്ചു. ഈ സന്ദർഭത്തിന് വേണ്ടി പ്രത്യേകം വാങ്ങിയിരുന്ന 150 രൂപയുടെ പട്ടുപുടവയാണ് അമ്മലു ഉടുത്തിരുന്നത്. ദരിദ്രയായ ലക്ഷ്മി അമ്മലുവിന്റെ ഒരു പഴയ പട്ടുപുടവ ഉടുത്തിരുന്നു. ചുറ്റും ഉടനീളം കസവുള്ള കാഞ്ചീപുരം പുടവകളും ബനാറസ് സാരികളും ധരിച്ച ഗീതയുടെ വീട്ടിലെ സ്ത്രീകളെ കണ്ടപ്പോൾ അമ്മലുവിനും ലക്ഷ്മിക്കും ലജ്ജ തോന്നി. തനിക്കുപോലും അല്പം വല്ലായ്മ അനുഭവപ്പെട്ടു. തന്റെ സഹോദരിമാരുടെ വേഷത്തെപ്പറ്റി ഗീതയുടെ വീട്ടുകാർ പരിഹസിക്കുമോ? ആരും പരസ്യമായി വിമർശിച്ചില്ല. പക്ഷേ ആ മദിരാശിക്കാരികളുടെ നോട്ടം ഏതൊരു പ്രസംഗത്തേക്കാളും വാചാലമായിരുന്നു. ഒരു മണ്ഡപത്തിന്റെ ഔന്നത്യത്തിൽ കയറി നിന്നുകൊണ്ട് തറയിൽ അരിച്ചരിച്ച് നീങ്ങുന്ന കീടങ്ങളെ നോക്കുന്ന പോലെയാണ് അവർ തന്റെ ആളുകളെ നോക്കിയത്. മുഹൂർത്ത സമയത്ത് വിധവയായ തന്റെ അമ്മ ഒതുങ്ങി മാറി നിന്നു. മംഗളകർമ്മങ്ങൾ നടക്കുമ്പോൾ വിധവകൾ രംഗത്ത് വന്നുകൂടാ. വരന്റെ വീട്ടുകാർ വാങ്ങിക്കൊണ്ടു ചെല്ലുന്ന പുടവയാണ് താലി കെട്ടുമ്പോൾ വധു ധരിക്കേണ്ടത്. 18 മുഴം നീളം വരുന്ന ചേല കൂറപ്പുടവ എന്ന് പറയും. താലി കെട്ടുന്നതിന് മുമ്പ് വരന്റെ സഹോദരി ഒരു വെള്ളത്തട്ടിൽ കൂറപ്പുടവ സദസ്സിൽ കൊണ്ടുവരും. സദസ്യർ കൈ ഉയർത്തി പുടവയെ അനുഗ്രഹിക്കും. സദസ്സിൽ വധുവിനെ കൂറപ്പുടവ അണിയിക്കുന്നത് വരന്റെ സഹോദരിയുടെ അവകാശമാണ്. അമ്മലു പുടവ സദസ്സിൽ കൊണ്ടുവന്നു. ഗീതയൊന്നിച്ച് അവൾ അകത്തേക്ക് പോയി. അപ്പോഴാണ് ഗീത പറഞ്ഞത് പുടവ അണിയാൻ സാധ്യമല്ലെന്ന്. അമ്മലുവിന്റെ മുഖം ചുവന്നു. ഇതിലേറെ തന്നെ നിന്ദിക്കാനില്ല. ഗീതയുടെ അമ്മ പറഞ്ഞു, 18 മുഴം പുടവ ഗീതയ്ക്ക് പിടിക്കാത്. താലി കെട്ടുമ്പോൾ 18 മുഴം ചേല തന്നെ ഉടുത്തിരിക്കണമെന്ന് അമ്മലു നിർബന്ധിച്ചു. അതാണല്ലോ ആചാരം. അത് ഉടുപ്പിക്കുന്നത് തന്റെ അവകാശമാണ് താനും. ഗീത കയർത്തു. 18 മുഴം ഉടുക്കാഞ്ഞാൽ താലി കെട്ടുകയില്ലെന്നാണെങ്കിൽ വേണ്ട, താലി കെട്ടേണ്ട. അവൾ 12 മുഴമുള്ള ഒരു കസവ് സാരി ധരിച്ചു. മുഹൂർത്തം ആസന്നമായി. വരൻ താലി അണിയിച്ചു കഴിഞ്ഞാൽ വരന്റെ സഹോദരി വധുവിന്റെ പിന്നിൽ നിന്നുകൊണ്ട് താലി മുറുക്കിക്കെട്ടണം. കൊട്ടും മേളം മുഴങ്ങുമ്പോൾ അമ്മലുവിന്റെ മുഖം അസന്തുഷ്ടമായിരുന്നു. ഒരു സ്വപ്നത്തിലെന്ന പോലെ അവൾ പിന്നിൽ നിന്ന് താലി മുറുക്കിക്കെട്ടി. രഘു ഊണ് കഴിച്ചു തീർത്തു. ടവലിൽ കൈ തുടയ്ക്കുമ്പോൾ അയാൾ ചോദിച്ചു, ഇന്നയ്ക്ക് സാമ്പാർ വെച്ചത് അമ്മ താനേ? ആമാം. ഉനക്കെപ്പടി തെരിഞ്ചത്? അമ്മ കയ്യാലെ വെക്കണ സാമ്പാർ കറിയും എനിക്ക് തെരിയാതെ എന്നെ രാമയ്യർ വെച്ച സാമ്പാർ ഇവ്വളോ നന്നായിരിക്കുവാ. അമ്മയുടെ മുഖം നിർവൃതിയുടെ ചിത്രമായി മാറി. കുഴന്തകൾ ഇന്നമും ശാപ്പാടലൈ. അജയ വാടാ, സുമ വാടി. അമ്മ കുട്ടികളെ വിളിച്ചു. രഘു ഓഫീസ് റൂമിൽ വന്നു. മേശപ്പുറത്തൊരു വലിയ കവർ കിടന്നിരുന്നു. തുറന്നു നോക്കി. കെട്ടിടത്തിന്റെ ബ്ലൂ പ്രിന്റാണ്. ഒരു മൂലയിലേക്ക് അയാൾ അത് മാറ്റിവെച്ചു. പെട്ടെന്നെന്തോ ഓർത്തിട്ടെന്ന പോലെ അയാൾ ബ്ലൂ പ്രിന്റ് എടുത്ത് നിവർത്തു. 4500 ചതുരശ്ര അടി പ്ലിന്ത് ഏരിയയുള്ള ഒരു പ്ലാൻ. അപ്പോൾ ഇത് പുതിയൊരു ബ്ലൂ പ്രിന്റാണ്. ആർക്കിടെക്റ്റിനോട് താൻ ആവശ്യപ്പെട്ടതും അയാൾ നൽകിയതും 2500 ചതുരശ്ര അടിയുടെ പ്ലാനായിരുന്നല്ലോ. 2500 ചതുരശ്ര അടി കെട്ടി പൊക്കാൻ തന്നെ 45,000 രൂപ വേണം. പ്ലോട്ടിന് 15,000 വേറെ. എന്നിട്ടാണിപ്പോൾ 4500-ന്റെ ഒരു പ്ലാൻ മേശപ്പുറത്ത് വന്ന് കയറിയിരിക്കുന്നത്. ഗീതയുടെ പണിയാണോ? 2500 ചതുരശ്ര അടി തീരെ കുറവാണെന്ന് കഴിഞ്ഞ ആഴ്ച അവൾ പറയുകയുണ്ടായി. You don't expected me to live in a hut.
എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. 2500 ചതുരശ്ര അടി ഒരു കുടിലാണത്രേ. താൻ ക്ഷമാപൂർവ്വം വിശദീകരിക്കുകയുണ്ടായി. 3 ബെഡ്റൂമുണ്ട്, ഡൈനിങ് റൂം, ഡ്രോയിങ് റൂം, പാൻട്രിയുണ്ട്, സ്റ്റോർ റൂമുണ്ട്, അടുക്കളയുണ്ട്, വർക്ക് ഏരിയയുണ്ട്, ഒരു സർവൻറ്റ് റൂമുണ്ട്. ഒന്നും വലിപ്പം കുറഞ്ഞതല്ല. എല്ലാം ചേർന്നാൽ ഗ്യാരേജ് അടക്കം 2500 ധാരാളം. നിർദ്ദയമായ മറുപടിയാണ് അവൾ പറഞ്ഞത്. 2500 വലുത് തന്നെ നാട്ടിൻപുറത്തെ നിങ്ങളുടെ വീടിനോട് താരതമ്യപ്പെടുത്തിയാൽ. പക്ഷേ എനിക്കത് പോരാ. വൈ? മിസ്സിസ് ബാബു പോളും
3200-ന്റെ
പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. Mrs Babu, Mrs Paul, Mrs Panicker, Mrs Raveendran, Mrs Sekharan, Mrs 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 Mrs. Raghu പല്ല് കടിച്ചു. എന്ന് തീരും ഈ താരതമ്യ പഠനങ്ങൾ? അവർ അത് ചെയ്തു, അതുകൊണ്ട് നമ്മളും, ഇവർ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് നമുക്കും. എന്തൊരു മത്സരമാണിത്! ആർക്ക് സംതൃപ്തി ഉണ്ടാകാൻ, ആരെ ബോധ്യപ്പെടുത്താൻ? ഒരു കാർ ഇരച്ചു കയറി വന്നു. Tata, see you tomorrow, better luck tomorrow. വെളിയിൽ ഗീതയും മിസ്സസ് പോളും യാത്ര പറയുന്ന ബഹളമാണ്. ഗീത നേരെ ഓഫീസ് മുറിയിലേക്കാണ് കടന്നു വന്നത്. My darling must be starving. പച്ച മലയാളത്തിൽ മറുപടി പറയാനാണ് രഘുവിന് തോന്നിയത്. പട്ടിണി ഒന്നും കിടന്നില്ല, ഒന്നാന്തരമായി ഉണ്ട്. നല്ല സാമ്പാർ കൂട്ടി, അമ്മ വെച്ചതാണ്. ലിപ്സ്റ്റിക് പുരട്ടിയ ചുണ്ടുകൾ പരിഹാസോദ്യോതകമായി വളഞ്ഞു കയറി. നിങ്ങൾ അമ്മയോട് മകൻ തന്നെ. ഗീത മലയാളത്തിൽ തന്നെ മറുപടി പറയാൻ ശ്രമിച്ചു. സംശയമെന്താ? അവൾ നെറ്റി ചുളിച്ചു. You could have waited for me. എന്തിന്? എപ്പോഴെങ്കിലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ടോ? പോയി വല്ലതും കഴിക്ക്. I hate your sambar and I am not hungry. രഘുവിന് പൊട്ടിത്തെറിക്കണമെന്ന് തോന്നി. Your sambar പോലും. അമ്മയുടെ സാമ്പാറിന് പ്രശംസാപത്രം നൽകിയത് ഒരു പപ്പടം കാച്ചാൻ പോലും അറിഞ്ഞൂടാത്ത അവൾക്ക് ഇഷ്ടമായിട്ടില്ല. പക്ഷേ അയാൾ നാവടക്കി. ഒരു പ്രക്ഷുബ്ധരംഗം ഉണ്ടാക്കേണ്ട. രാമയ്യരും ശങ്കരനും കുട്ടിയും കേൾക്കും. പെട്ടെന്ന് മേശപ്പുറത്തിരുന്ന ബ്ലൂ പ്രിന്റ് അവൾ കണ്ടു. ഹ ഹ ഹ, the new plan. നീയാണോ ഇത് വരുത്തിയത്? നീരസം വരുമ്പോഴെല്ലാം അയാൾ ഗീതയോട് മലയാളത്തിലാണ് സംസാരിക്കുക. തുടർച്ചയായി മലയാളത്തിൽ പറഞ്ഞാൽ ചിലപ്പോൾ അവൾ തമിഴിലേക്കെങ്കിലും ഇറങ്ങി വരും. യെസ്. ബ്ലൂ പ്രിന്റ് അവൾ പരിശോധിച്ചു. എലിവേഷൻ സ്കെച്ചിൽ വിരലൂന്നിക്കൊണ്ട് അവൾ പറഞ്ഞു. Lovely. You can depend on Surendran. He has ideas. സുരേന്ദ്രൻ്റെ പ്ലാനാണല്ലേ? അപ്പോൾ കെട്ടിടം തീർക്കാൻ ഏതാണ്ട് 1 ലക്ഷം രൂപ വേണം. നീ ഈ പ്ലാൻ ചില്ലിട്ട് വയ്ക്ക്. Why why? എൻ്റെ 2500 അടി കെട്ടിടത്തിൻ്റെ ഡ്രോയിങ് റൂം ഭിത്തിയിൽ ഇത് തൂക്കിയിടാം. നിങ്ങൾ എന്നെ ചൊല്റേൻ? നിമിഷ നേരത്തേക്ക് ഗീത ഇംഗ്ലീഷ് മറന്നു. ഞാൻ വീട് കെട്ടിയാൽ 2500-ൻ്റെ പ്ലാൻ അനുസരിച്ചേ കെട്ടു. 4000-ഓ 5000-ഓ ഒന്നും എനിക്ക് വേണ്ട. ആനാൽ എനിക്ക് വേണമേ. എളിയിൽ കൈ പ്രതിഷ്ഠിച്ചുകൊണ്ട് കഴുത്ത് പിന്നോട്ട് വളച്ച് ബോബ് ചെയ്ത തലമുടി ഒന്ന് കുലുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു.
നിനക്ക് വേണോ? നീ എന്താ കോടീശ്വരന്റെ ഭാര്യയാ? ഈ 2500 തന്നെ ഒരു കോംപ്രമൈസ് ആണ്. എനിക്ക് സത്യത്തിൽ 1800 മതി. 4500 ആവാതെ വേണം. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് നിന്നെപ്പോലെ സ്റ്റാറ്റസ് ബോധമൊന്നുമില്ലെന്ന്. 2500 ധാരാളം മതി. നമ്മ സ്റ്റാറ്റസ്. എനിക്കെന്തോന്ന് സ്റ്റാറ്റസ്? തീർച്ചയായും അതിന് 4500 ചതുരശ്ര അടിയുടെ വരപ്പില്ല. എന്നോട് ഫാദർ എന്നെ നിനയിപ്പാർ. രഘു എഴുന്നേറ്റ്. കുപിതനായ ഒരു വെരുകീരിയെപ്പോലെ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എപ്പോഴും നിനക്ക് നിന്റെ ഫാദറിന്റെ സ്റ്റാറ്റസാണ് കാര്യം. My father, my brother, my sister. ഒന്ന് നിർത്താമോ? நீங்கள் எந்த വേണമാനാലും ചൊല്ലിങ്കോയേൽ. എന്നോട് ഫാമിലിയെ ഇൻസൾട്ട് പണ്ണ വേണ്ട. ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യുന്നില്ല. ഹോ, അമ്മലു പറയാറുള്ളത് എത്ര ശരിയാണ്. പഠിച്ചിട്ടില്ലെങ്കിലും അവൾക്ക് വിവരമുണ്ട്. എന്നെ ചൊല്ലുവൾ? പണം ധാരാളമുള്ള പെണ്ണിനെ കല്യാണം കഴിക്കുന്ന അബദ്ധമാണെന്ന്. നിന്റെ വീട്ടിൽ പണം കൂടിപ്പോയി. ഗീത തറയിൽ ആഞ്ഞു ചവിട്ടി. എനിക്ക് എങ്ക ഫാദറിനെ പറ്റി പേശ പെർമിഷൻ ഇല്ലേ? உங்களுக்கு എപ്പോഴും ജപിക്കലാം. അമ്മലൂ ലക്ഷ്മി, അമ്മലൂ ലക്ഷ്മി. എനിക്ക് കുറേ ജോലിയുണ്ട്. രഘു കറുത്ത പെട്ടികളിലേക്ക് ചൂണ്ടി. 1 മിനിറ്റ്. 4500 അടി വേണ്ടാമെന്ന് ചൊന്നത് പണമില്ലാൽ താനേ. അതൊരു പ്രധാന കാരണമാണ്. ഗവൺമെൻറ് ലോണിന് പുറമെ 15,000 രൂപ കൂടി ഉണ്ടാക്കാം. അതിന് മേൽ വയ്യ. പണത്തെപ്പറ്റി കവലപ്പെടേണ്ട. ഞാൻ മദ്രാസുക്ക് എഴുതുറേൻ. വേണ്ട. ഒരു ചരക്കിന് ഒന്നിലേറെ തവണ വില കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നെ ഒരിക്കൽ വിലക്കെടുത്ത് കഴിഞ്ഞു. ഇനി ഔദാര്യമൊന്നും വേണ്ട. ഇത്ര അഭിമാനമിരുന്നാൽ നിങ്ങളെ പണമുണ്ടാക്കുമോ? എങ്ങനെ? അന്ത പട്ടിക്കാട്ടിലെയുള്ള പ്രോപ്പർട്ടി വിൽക്കണം. നാട്ടിലുള്ള വസ്തുക്കൾ രഘു വിറ്റ് കളയണമെന്നാണ് അവളുടെ പഴയ പല്ലവിയാണ്. വീട് കെട്ടാൻ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ പറയാറുണ്ട്. നാട്ടിൽ പരിഷ്കാരമുള്ള ആളുകളില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, എന്തിന് മറവിലിരുന്ന് വിസർജനം ചെയ്യാൻ പോലും വയ്യ. കാടന്മാരെ പോലെ പറമ്പിലേക്കല്ലേ രാവിലെ ആളുകൾ ഓടുന്നത്. അവിടെ കുറേ ഭൂമി ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു രൂപയെങ്കിലും ആദായം കിട്ടുന്നുണ്ടോ? കുറേ നെല്ല് കിട്ടുന്നത് ലക്ഷ്മി അങ്ങനെ തന്നെ എടുത്തുകളയും. വീടിരിക്കുന്ന പറമ്പിലെ ആദായം അമ്മലവും ലക്ഷ്മിയും പങ്കിട്ടെടുക്കുന്നു. ഇമ്മട്ടിൽ ഗീത ഉപന്യസിക്കും. നിങ്ങൾ എന്നെങ്കിലും അവിടെ സ്ഥിരതാമസം തുടങ്ങുമോ? നേവർ. സഹോദരിമാരെ വിവാഹം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കെന്താണ് ഭൂമിയിലെ അവകാശം? നിങ്ങളുടെ വീട്ടുകാർ ബ്രാഹ്മണരല്ലേ? നിങ്ങളേത് നായർ തറവാടൊന്നും അല്ലല്ലോ. സഹോദരിമാർ തിന്നു കൊഴുത്തത് മതി. ഇനിയെങ്കിലും വിൽക്കണം, വിറ്റ് തുലയ്ക്കണം.
ഇപ്പോഴിതാ ഒരു സിനിമാപ്പുരയുടെ കെട്ടും മട്ടുമുള്ള കോൺക്രീറ്റ് സൗധം ഉയർത്താൻ വേണ്ടി അവൾ പഴയ പല്ലവി ആവർത്തിക്കുന്നു. ഇനി ഇതിന്റെ ബാക്കി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. ഇത് അധ്യായം 1-ന്റെ പകുതിയായിട്ടുള്ള ബാക്കി ഇനി മറ്റു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.